നല്ല രസമുണ്ടായിരുന്നു. ഗൗരി റംസാനൊക്കെ, ജീവ, എല്ലാവരും അടിപൊളിയായിരുന്നു. പടം വന്ന് കാണട്ടോ, എന്നെ കാണാവേ. ഓക്കെ.
നല്ലൊരു മൂവിയാ, നെഗറ്റീവ് പറയാനൊന്നുമില്ല, അടിപൊളി,
അതെ, ഒന്നുമില്ല, നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോയി ഇരുന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്. കോമഡി ഉണ്ട്, ഡ്രാമയുണ്ട്, എല്ലാം ഉണ്ട്.
മസ്റ്റ് വാച്ച്.
സോ thank you.
അതെ അതെ, കോമഡിയൊക്കെ അടിപൊളിയാ.
Yes, thank you.
രസമായിരുന്നു. എനിക്ക് ആ, എല്ലാവരുടെയും ഗെറ്റപ്പും അവരുടെ ക്യാരക്ടറൈസേഷനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ന- പാട്ടുകൾ നന്നായിരുന്നു, നല്ലതായിരുന്നു.
പാട്ടുകളും അടിപൊളി, മ്യൂസിക്കും എവറിത്തിങ് വാസ്
നമ്മുടെ പഴയ കാലത്തെ ഒരു ഒരു വെട്ടം മൂടൊക്കെ, അതായത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു ലൂപ്പിൽ പെട്ട പോലെ നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. പിന്നെ എല്ലാവരും കുറേ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അങ്ങനെ കൊള്ളാം.
ഫസ്റ്റ് ഹാഫും ഫണ്ണിയും ഇതൊക്കെയായിരുന്നു. ബട്ട് സെക്കൻഡ് ഹാഫ് ആയിരുന്നു കുറച്ചുകൂടെ ഇൻട്രസ്റ്റിങ്ങും ത്രില്ലിംഗ് ഒക്കെ.
എന്നാലും കാണേണ്ട ഒരു മൂവിയായിട്ട് തന്നെ പറയാം അല്ലേ? പറയാൻ പറ. പിന്നെ എടുത്തു പറയാണെങ്കിൽ ഞങ്ങളുടെ team super thirty five production ഞങ്ങളായിരുന്നു ചെയ്തത്, അതാണ് എടുത്തു പറയാനുള്ളത്.
അതെ,
അടിപൊളി മൂവിയാ, എന്തായാലും കാണാം. നല്ല മൂവിയാ.
എല്ലാവരും ടി I must watch ആണ്, തിയേറ്റർ വാച്ച് ആണ്.
റംസാന്റെ ഫൈറ്റ് ഒക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഓണം മൂഡ് സോങ്ങും ബി ജി എം ഒക്കെ ഭയങ്കര എൻഗേജിങ് ആയിരുന്നു.
ഭയങ്കര നല്ല പെർഫോമൻസ് ആയിരുന്നു റംസാൻ.
നമ്മളെ ഇരുത്താനുള്ള നല്ല ഇതുണ്ട്. പിന്നെ കോമഡി ആണെങ്കിലും ആ അതെ, നമ്മളാണ് ചെയ്തത്.
ഓണമൂട് സോങ് നമ്മളാണ് ചെയ്തത്.
സൂപ്പർ തേർട്ടി ഫൈവ് നമ്മളാണ് ചെയ്തത്. പിന്നെ കൊക്കടയിലിരിക്കുന്ന പറഞ്ഞ സോങ്ങും നമ്മളാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് അഭിപ്രായം പറയുക. ഞങ്ങളുടെ ആദ്യത്തെ മൂവിയാണ്.
നല്ലൊരു മൂവിയാ, നെഗറ്റീവ് പറയാനൊന്നുമില്ല, അടിപൊളി,
അതെ, ഒന്നുമില്ല, നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോയി ഇരുന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്. കോമഡി ഉണ്ട്, ഡ്രാമയുണ്ട്, എല്ലാം ഉണ്ട്.
മസ്റ്റ് വാച്ച്.
സോ thank you.
അതെ അതെ, കോമഡിയൊക്കെ അടിപൊളിയാ.
Yes, thank you.
നല്ലൊരു കോമഡി ആയിരുന്നു. എനിക്ക് കുറേ സീൻസ് നല്ല ചിരിക്കാനുള്ള അത്യാവശ്യം ഉണ്ടായിരുന്നു.
comedy. ചിരിക്കാനുള്ള. ഞാനിതിൽ ചെറിയൊരു റോളും ചെയ്തിട്ടുണ്ട്. So I'm very happy to be a part of the movie.
റംസാന്റെ അനീത്തിയായിട്ട് ചെറിയൊരു റോളാണ്, പക്ഷെ എന്നാലും പക്ഷെ നല്ല രസമായിരുന്നു. എനിക്ക് ആ, എല്ലാവരുടെയും ഗെറ്റപ്പും അവരുടെ ക്യാരക്ടറൈസേഷനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ന- പാട്ടുകൾ നന്നായിരുന്നു, നല്ലതായിരുന്നു.
പാട്ടുകളും അടിപൊളി, മ്യൂസിക്കും എവറിത്തിങ് വാസ്.
പടമായിരുന്നു. മൊത്തത്തിലൊരു ഫൺ എന്റർടൈനർ, ഫാമിലി എല്ലാം അടിപൊളി. നല്ല രസമുണ്ടായിരുന്നു. ഗൗരി റംസാനൊക്കെ, ജീവ, എല്ലാവരും അടിപൊളിയായിരുന്നു. പടം വന്ന് കാണട്ടോ, എന്നെ കാണാവേ. ഓക്കെ.
ഓവറോൾ എനിക്ക് humour, everything was good. Enjoy ചെയ്തു, ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. ആൻഡ്.
നല്ല പടം, നല്ല കോമഡി പടമാണ്. പിന്നെ പാട്ടൊക്കെ ഓൾറെഡി ഹിറ്റായിരുന്നല്ലോ. പിന്നെ പടം നല്ല രസമുണ്ട്. നമ്മുടെ പഴയ കാലത്തെ ഒരു ഒരു വെട്ടം മൂടൊക്കെ, അതായത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു ലൂപ്പിൽ പെട്ട പോലെ നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. പിന്നെ എല്ലാവരും കുറേ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അങ്ങനെ കൊള്ളാം.
കോമ്പിനേഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള
അ- അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ആൾക്കാരായിട്ട് കോമ്പിനേറ്റ് ചെയ്യാൻ വലിയ പാടാണ്. എല്ലാവരെയും കൊണ്ടുവന്ന് ഒരു സ്ഥലത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷൻ പിടിക്കുന്ന സംഭവമാണ്. അപ്പോൾ അത് കൊള്ളാം, അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട്. കൺ- പിന്നെ ഗ്രൂ അടിപൊളിയായിട്ടുണ്ട്.
ഹ്യൂമറൊക്കെ വർക്ക്.
നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഇത് നല്ല മലയാള സിനിമ ആണ് ചിരിക്കുന്നത്. ഇതിനു മുമ്പൊക്കെ ഏഹ്, വന്നിട്ടുണ്ട്, വളരെ നെക്സ്റ്റ് സിനിമകളൊക്കെ കണ്ട് ചിരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ.
ഫസ്റ്റ് ഹാഫും ഫണ്ണിയും ഇതൊക്കെയായിരുന്നു. ബട്ട് സെക്കൻഡ് ഹാഫ് ആയിരുന്നു കുറച്ചുകൂടെ ഇൻട്രസ്റ്റിങ്ങും ത്രില്ലിംഗ് ഒക്കെ. പ്രൊഡക്ഷൻ നല്ലതായിരുന്നു. പിന്നെ പാട്ട് രണ്ടും നല്ലതായിരുന്നു. ഓണം മൂഡ് അത് ഭയങ്കര വൈറലായിരുന്നു. വേറെ ഒരു പുതിയ പാട്ടുണ്ടായിരുന്നു.